Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മളങ്ങനെ അടുത്ത മാച്ചിലേക്ക് പോകണം. അതിന് മുമ്പായിട്ട് നമ്മളിന്ന് റൊണാൾഡോനെ ഇറക്കുന്നുണ്ട്. എനിക്ക് ഫ്രീ ട്രൈ കിട്ടിയത്. അതുപോലെ തന്നെ ഗൈസ്, കുറേ പേര് പറഞ്ഞിരുന്നു നമ്മുടെ ഫ്രീ ട്രൈയിലുള്ള സണ്ണും ഡിബ്രൂണി സീൻ തന്നെയാണ്. അപ്പോൾ കുറേ എന്താ പറയുക, എന്തായാലും നമ്മൾ ഇന്ന് റൊണാൾഡോനെ അത് ഇറക്കും ഫ്രീ ട്രൈന്റെ. അപ്പോൾ എന്തായാലും സെറ്റ് ആയിരിക്കും. അതായത് യമാലും എല്ലാവരെയും കൊണ്ടും സെറ്റാക്കുന്ന ഒരു മാച്ചാണ്. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ ഗൈസ് സെറ്റാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളിപ്പോൾ ബാർസലോണ ഏതാ ടീം ഉപയോഗിക്കുന്നത് ജസ്റ്റ് കമന്റ് ചെയ്യുക. ഞാൻ ബാർസലോണയാണ്. അപ്പം ബാർസലോണ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ ജേഴ്സിയൊക്കെ ഒന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഓക്കെ, ഒരു കിടിലൻ ഓപ്പോണന്റ് തന്നെയാണ് വന്നിരിക്കുന്നത് ഗൈസ്. അതുപോലെ നോക്കുകയാണെങ്കിൽ എനിക്കിപ്പം എന്താ പറയുക, നമ്മുടെ കോയിൻ എടുക്കാനുള്ള എന്താ പറയുക, പാക്ക് എടുക്കാനുള്ള കോയിൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ജസ്റ്റ് എല്ലാം കളിക്കുക കേട്ടോ ഗൈസ്. PvP match ആയാലും എല്ലാ മാച്ചായാലും കളിക്കും. കാരണം എനിക്ക് തോന്നുന്നു ഇതുപോലൊരു കോയിൻ ഈവന്റ് ആയിട്ട് ഈ ഫുട്ബോൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും കുറേ കോയിൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാച്ചിലേക്ക് കടക്കാം. Barcelona versus FC Barcelona versus Barcelona. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ മാച്ച് ആയിരിക്കും ഗൈസ്. നമുക്ക് നോക്കി വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് മാച്ച് മിക്കവാറും അവരുടെ ആട്ടോ. നമ്മൾ വൈറ്റ് ജേഴ്സിയാണ്. ഇതാട്ടോ പുതിയൊരു jersey. Mbappe, Mbappe to Messi, Messi to De Bruyne. ഈ ഡിബ്രൂണി പുതിയതാണോ guys? De Bruyne, okay, Messi to Rodri guys കിട്ടിയിട്ടുണ്ട്. Mbappe, Mbappe to Messi, Messi to Mbappe. Okay, nice ഒരു പാസ്. വാൽവർഡെ ഗൈസ് കിട്ടിയിട്ടുണ്ട് മൂന്നാം മിനിറ്റിൽ. എന്റെ മോനെ വാൽവർഡെ. ഓക്കെ, ഷോട്ട് പറഞ്ഞടാ. ഓ എന്റെ മോനെ പറഞ്ഞ എടാ, അത് അവിടുന്ന് ഒരു എന്താണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്? ബെക്കംബർ, ഓക്കെ, കേസ്മിറോ, ഓഫ് മെസ്സി, ഓ റൊണാൾഡോ. ഇത് പുതിയ റൊണാൾഡോ എന്ന് തോന്നുന്നു ഗൈസ്. കിട്ടിയിട്ടുണ്ട്. കോസ്റ്റേട്ട എന്താ ഓപ്പോണ്ട് ഇറക്കിയിട്ടുണ്ട് എന്തായാലും. Okay Messi, Mbappe, okay ബാക്കോട്ട്, De Bruyne, okay കോസ്റ്റേട്ട കിട്ടിയിട്ടുണ്ട്. Kimmich, Kimmich to Messi, Messi to okay ബാക്കോട്ട് എംബാപ്പെ, ഓക്കെ കേസ്മിറോ. ഏടാ കിമ്മിച്ചിലേക്ക് തന്നെ പോയല്ലോ. Rodriguez, okay Messi, Messi to De Bruyne, De Bruyne to Mbappe. എടാ അതെന്താ ഫേക്ക് ഷോട്ടൊക്കെ അടിക്കുക. ഓക്കെ മെസ്സി, എടാ ഓഫ് ബെക്കമ്പർ എടുത്തു വിട്ടു, അല്ലെ ഇപ്പൊ സീൻ കയറിയാനെ. ഓക്കെ ഗൈസ്, ഒന്ന് ഓഫ് സൈഡ് ആയിപ്പോയി ഗൈസ്. അപ്പൊ എന്തായാലും അത്യാവശ്യം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആർക്ക് കിട്ടിയത് ജസ്റ്റ് കമന്റ് ചെയ്യാട്ടോ. നിങ്ങൾ ആരെ കിട്ടിയത്, സണ്ണാണോ അല്ലെങ്കിൽ ഡിബ്രൂണി ആണോ റൊണാൾഡോ ആണോ? എനിക്ക് എന്തായാലും ഫസ്റ്റ് ട്രൈ തന്നെ ഫ്രീ ട്രൈ ആണല്ലോ, അത് റൊണാൾഡോനെ കിട്ടി. De Bruyne to Van Dijk, Van Dijk to Casemiro, Casemiro കിട്ടിയിട്ടുണ്ട്. മറഡോണ, ഓക്കെ എംബാപ്പെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എംബാപ്പെ അടുത്ത ചാൻസ്, മെസ്സി, വാൽവെർഡെ. എന്റെ മോനെ എടേ ഇതെന്തുവാടേ എടാ, ഇന്ന് വാൽവർഡേന്റെ ദിവസം, പക്ഷെ ഇന്ന് ഫുള്ള് ഷോട്ട് കയറുന്നില്ലല്ലോ. എന്റെ മോനെ വേറെ ആരും അല്ലാട്ടോ ഗോള് മാർട്ടിനസ് ആണ്. കിമ്മിച്ച് അവിടുന്ന് ഒരു വാല് കയറുന്നുണ്ട്. ജെറാഡ്, ഓക്കെ എന്റെ മോനെ ഡിബ്രൂണി കിട്ടിയിട്ടുണ്ട്. വീണ്ടും വാൽവർഡെ, ജെറാഡ്, ഓക്കെ ഓഫ് റോഡ്രിഗർ, എൻ്റെ മോനെ. De Bruyne, off Kimmich, Casemiro, Casemiro to Messi, Messi back Kimmich. Okay വീണ്ടും Messi, okay Messi, okay Messi, Messi, Messi. എടാ കോസ്റ്റേട്ടാ അറ്റാക്ക് ചെയ്ത്. ഗുണ്ടോഗൻ, ഗുണ്ടോഗൻ ടു ബാക്കോട്ട് റോഡ്രി. ഓഫ് എൻ്റെ മോനെ മെസ്സി, എംബാപ്പെ, റൊണാൾഡോ, എംബാപ്പെ കിട്ടിയിട്ടുണ്ട്. കോസ്റ്റേട്ട, എംബാപ്പെ ബാക്കോട്ട് മറഡോണ. ഓക്കെ വീണ്ടും ഒരു ചാൻസ്, കിട്ടിലും ചാൻസ് കിട്ടിയിട്ടുണ്ട്. എംബാപ്പെ, ഓക്കെ കേസ്മിറോ. എടാ മെസ്സി അവിടെ ഫ്രീ ആയിരുന്നുടാ. ഓക്കെ കിട്ടിയിട്ടുണ്ട്. വാൽവറുടെ മെസ്സി, എൻ്റെ മോനെ. എടാ ഇത് എന്നെ ഷോട്ട് എൻ്റെ അമ്മോ. Okay Gerrard, okay Casemiro. Off റോഡ്രിഗറോട് വീഴ്ത്തി കളഞ്ഞു എൻ്റെ മോനെ ഗൈസ്. വാൽവറുടെ കേസ്മിറോ, ഓഫ് പാസ്സായിപ്പോയി ഗൈസ്. റോഡ്രി, എൻ്റെ മോനെ. എംബാപ്പെ, ഗുണ്ടോഗൻ ബാക്കോട്ട്. ഓക്കെ കിമ്മിച്ചിലേക്ക്, കിമ്മിച്ച് ടു അവിടുന്നൊരു നേരെ പാസ് കിട്ടിയിട്ടുണ്ട്. കോസ്റ്റേട്ട, കോസ്റ്റേട്ട ടു വീണ്ടും. ഓക്കെ എൻ്റെ മോനെ ഇത് എന്നാടാ കളി. മറഡോണ, ഓക്കെ മെസ്സി, ഓക്കെ വീണ്ടും ഒരു ചാൻസ്. വാൽവറുടെ മെസ്സി. എടോ എടോ എൻ്റെ മോനെ നല്ലൊരു ഷോട്ട് വെക്കാനുള്ള ചാൻസ് കിട്ടി, പക്ഷെ കയറിയില്ല ഗൈസ്. മാർട്ടീനസിലേക്ക് നേരെ കോസ്റ്റേട്ട, ഓക്കെ കോസ്റ്റേട്ട ടു വാൻഡിജിക്ക് വന്നടാ. കിമ്മിച്ച്, ഓക്കെ എടുത്തെടുത്തെടുത്തെടുത്ത് കോസ്റ്റേട്ട, കേസ്മിറോ, ഓക്കെ മെസ്സി അല്ല എംബാപ്പെ. ഓ വാൻഡിജിക്ക് ഇവിടെ വീണ്ടും വന്നല്ലോ. എംബാപ്പെ, എൻ്റെ മോനെ ഇതെന്തുവാടെ ഷോട്ടൊക്കെ നടക്കുന്നത്. ബെക്കൻബോവർ, മെസ്സി, ഓക്കെ വാൽവറുടെ കിട്ടിയിട്ടുണ്ട് നല്ലൊരു ചാൻസ്. വീണ്ടും എംബാപ്പെ, ഓക്കെ ഓക്കെ വാൽവർ. ഓ ഗൈസ് ഗൈസ് അപ്പൊ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതുവരെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ രണ്ട് ഷോട്ട് അടിച്ചിട്ടുണ്ട്, ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നും. എന്തായാലും ഒരു കിടിലൻ മാച്ച് തന്നെയാണ് ഗൈസ്, ഓപ്പോണ്ട് സെറ്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇനി ദേ ഫ്രീ ട്രൈ റൊണാൾഡോനെ ഇറക്കാൻ പോവാണ്. അതുപോലെ തന്നെ യമാലുണ്ട് ഗൈസ്, യമാലിനെ ഇറക്കാൻ ടൈം പറ്റില്ല. ഫോഡനെ ഇറക്കാം. ഈ ഒരു ഫോഡൻ ഏകദേശം എനിക്ക് കുറച്ചായിട്ടോ ഗൈസ് കിട്ടിയിട്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇറക്കുന്നു. ഇനി എന്തൊക്കെ നടക്കും നമുക്കറിയാം. ഹാഫ് ടൈമിന് ശേഷം റൊണാൾഡോ മാജിക് കാണാം. റൊണാൾഡോ, മെസ്സി, കേസ്മിറോ, കോസ്റ്റേട്ട. ഓക്കെ എടാ അതൊന്ന് അടി അടിച്ച് കിമ്മിച്ച്. ഓക്കെ വാൻഡിജിക്ക്, വാൻഡിജിക്ക് ടു കിട്ടിയിട്ടുണ്ട് first. Okay Casemiro, okay Casemiro, Casemiro, Casemiro. എടാ ജെറാഡ്, ഓക്കെ വാൽവറുടെ. ഊഫ് എൻ്റെ മോനെ കിമ്മിച്ച് അവിടെ നിന്ന് അറ്റാക്കിങ്. ഊഫ് റൊണാൾഡോ, റൊണാൾഡോ അറ്റാക്കിങ്. എൻ്റെ മോനെ ഇതെന്തുവാടേ ഷോട്ടൊക്കെ പറക്കുവാണല്ലോ. ഉണ്ടാകാൻ എടാ ഡിബ്രൂണി, ഓക്കെ എടുത്തിട്ടുണ്ട്. ജെറാഡ്, കിമ്മിച്ച്, ഓക്കെ ഇവിടുന്നൊരു മെസ്സി.
ഏയ് De Bruyne, Gundogan, Gundogan to Kimmich, Messi. എൻ്റെ മോനെ മെസ്സി കിട്ടിയിട്ടുണ്ട്. കോസ്റ്റേട്ട, Casemiro, Casemiro to Foden, Foden to നല്ലൊരു ചാൻസ്, റൊണാൾഡോ, ഫോഡൻ. ഓക്കെ, നല്ലൊരു കിടിലൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. പാസ് നടക്കുമെന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വാൽവർ, എൻ്റെ മോനെ Valverde.
The attendance for this match was 71,898.
Okay Gundogan, okay Ronaldo, okay De Bruyne, De Bruyne to കിട്ടിയിട്ടുണ്ട്. റോഡ്രിഗർ, ജെറാഡ്, വാൽവർഡെ, എടാ റോഡ്രി, എൻ്റെ മോനെ റൊണാൾഡോ, എടാ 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 എംബാപ്പെ അടിച്ചു വിടറേ, അടിച്ചു വിടറേ. എടാ എന്തുവാടെ കാണിക്കുന്നത്? എൻ്റെ പൊന്ന് ഇപ്പൊ ഗോള് കയറിയനെ. എൻ്റെ കൈസ് ഇപ്പൊ ഗോള് കയറിയനെ. ഇപ്പൊ പണി കിട്ടിയേനെ. ഡിബ്രൂണി, ഓക്കെ റൊണാൾഡോ കിട്ടിയിട്ടില്ല. റോഡ്രി, മെസ്സി, മെസ്സിയായിട്ട് അടിച്ച നേരത്തെ. ഓഫ് എൻ്റെ മോനെ ഷോട്ട്, അടുത്ത shot. Okay Gundogan, Kimmich, okay Beckenbauer, okay Beckenbauer to Ronaldo, Ronaldo to കിട്ടിയിട്ടില്ല. റോഡ്രിഗർ, ഓഫ് അവിടെ ഇപ്പൊ മെസ്സി ഉണ്ടായിരുന്നു കിട്ടുമായിരുന്നു. ഓക്കെ വീണ്ടും ഡിബ്രൂണി കിട്ടിയിട്ടുണ്ട്. എടാ Ronaldo, okay corner kick guys. അതായത് അപ്പോൾ 73-ാം മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ ആർക്കും ഗോൾ അടിക്കാൻ പറ്റിയില്ല. പക്ഷേ എന്തായാലും നമ്മൾ റൊണാൾഡോനെ ഇറക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കാർഡ് തന്നെയാണ്. നമുക്കെന്തായാലും കാണാം ഗൈസ് എങ്ങനെ ഉണ്ടാവുന്നത്. എന്തായാലും കിടിൽ മാച്ച് തന്നെയാണ്. ഡിബ്രൂണി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിനി it's time for Yamal, Yamal plus Ronaldo. Captain നമുക്ക് ഇപ്പോൾ കിടക്കുന്നത് നമ്മുടെ മെസ്സി ആയിരുന്നു. യമാലിനെ ഇറക്കി ബെല്ലിംഗത്തിനെ ഇറക്കി. അപ്പോൾ യമാലാണ് ഇപ്പോൾ ക്യാപ്റ്റൻ. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാവുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു കിടിലൻ മാച്ച് തന്നെയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം. പുതിയ റൊണാൾഡോ വന്നു. ഓക്കെ റൊണാൾഡോ പ്ലസ് യമാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഗോൾ ഇവരെന്ന് മിക്കവാറും എനിക്ക് തോന്നുന്നു ഗൈസ് റൊണാൾഡോയും യമാലും അല്ലേ, ഒരു ഗോൾ പ്രതീക്ഷ ഉണ്ട് നമുക്ക്.
Substitution for Cristiano Ronaldo.
എന്തായാലും കിമ്മിച്ചാണ് അടിക്കാൻ പോണേ ഗൈസ്. അവരുടെയും കിമ്മിച്ചാണ് അടിക്കാൻ പോണേ, നമ്മുടെയും കിമ്മിച്ചായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. കിമ്മിച്ച്, ഓക്കെ യമാല് ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Ronaldo, okay Foden, Foden back Gerrard.
8.
എടാ ഈ റുഡ്രീഗർ വന്നിട്ട് ഇവിടെ ആകെ പണിയിപ്പിക്കാണല്ലോ.
Coming on the field, number 11, Erling Haaland.
എടാ അവർ മാർട്ടിനസിനെ ഇറക്കിയോ? Martinez, ഓ കിട്ടിയിട്ടില്ല.
15, Martinez.
എൻ്റെ മോനെ കോസ്റ്റേട്ടാ, കോസ്റ്റേട്ടായിട്ട് Foden, Foden to okay കിട്ടിയിട്ടുണ്ട്.
7,
വാൻഡിജിക്ക് അവിടെ വന്ന് ത്രോയിൻ Is throwing ആണ്.
Diaby.
അപ്പൊ എന്തായാലും നോക്കാം. Foden, Foden to Bellingham, Bellingham to back Gerrard, Gerrard to Bruno, Bruno to Lamine Yamal. Okay it's time for goal or nothing. എടാ എടാ കിട്ടിയിട്ടുണ്ട് എൻ്റെ മോനെ. എടാ ഗോള്, എൻ്റെ മോനെ കിട്ടുന്ന ഗോളിട്ട് യമാലിന്റെ, എൻ്റെ മോനെ. അപ്പൊ നമ്മള് ഗൈസ് അപ്പൊ കാർഡ് എന്തായാലും പൊളിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളും ഇതുപോലെ കാർഡ് കിട്ടിയിട്ട് എന്താ പറയാ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ജസ്റ്റ് കമന്റ് ചെയ്യുക. എന്തായാലും റൊണാൾഡോന്റെ പൊളിച്ചു. അവിടുന്ന് ഞാൻ റുഡ്രീഗറിനെ വെട്ടിച്ചു കേട്ടോ.
എൻ്റെ മോനെ, അപ്പം ഒരു കിടിലൻ ഗോൾ എന്തായാലും വന്നിട്ടുണ്ട്. മാർട്ടീനസിനെ പറ്റിയിട്ട് ഗോൾ അടിച്ചു ഗൈസ്. ശരിക്കും നമ്മുടെ വാൽവറുടെ 2 ഗോൾ അടിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അതാണ് ഹാളണ്ട് ഇവരതിനോടൊക്കെ വീണ്ടും ഇത് ചെയ്തു. ഹാളണ്ട് എടുത്തിട്ടുണ്ട്. Ronaldo Foden ബാക്കോട്ട്. ഓക്കെ, ബെല്ലിങ്ഹാം. എടാ അത് വെറുതെ അടിക്കണ്ടായിരുന്നു. കിമ്മിച്ച് കിട്ടിയിട്ടില്ല ഗൈസ്. ഗൈസ് അപ്പോൾ 84-ാം മിനിറ്റ് ആയിട്ടുണ്ട്. റോഡ്രി, എൻ്റെ മോനെ, Rodri to Musiala, Musiala to Haaland, Haaland to വീണ്ടും മുസൈല, ഹാളണ്ട്. എടാ പണി പാളല്ലേ. ഓക്കെ കിമ്മിച്ച്, എടാ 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 ഡയാബി. ഓക്കെ കിമ്മിച്ച് പറപ്പിച്ചു ഗൈസ്. റൊണാൾഡോ, ഫോഡൻ, നെയ്മർ, എൻ്റെ മോനെ കിമ്മിച്ച് കിട്ടിയിട്ടുണ്ട് guys. Bellingham, Foden, Foden to വീണ്ടും ബെല്ലിംഗത്തിലേക്ക്.
Minutes has been indicated.
ബെല്ലിംഗം ഇവരെ വെട്ടിക്കുവോ? ഓക്കെ, വെട്ടിച്ചിരിക്കുന്നു ഗൈസ്. പക്ഷേ ത്രോ നടന്നില്ല. റോഡ്രിഗർ, ഓക്കെ കിമ്മിച്ച് ഗൈസ്. അപ്പൊ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ചലഞ്ചിന്റെ നമ്മൾ ജയിച്ചിരിക്കുകയാണ് ഒരു ഗോളിന് കേട്ടോ ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാ, നിങ്ങളെടുത്ത പാക്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അർജന്റീന പാക്കാണോ ഏത് പാക്കാണോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me. Okay, bye.